മധുരം നുകർന്ന് പതിമൂന്നുകാരി ആവണി കൃഷ്ണയും ഇരുപത്തിയെട്ടുകാരൻ അജിൻ ഏലിയാസും പുതിയ ജീവിതത്തിലേക്ക് നടന്നു കയറിയിരിക്കുന്നു. അവരുടെ മാതാപിതാക്കളുടെയും മനസ്സിലും മധുരമാണ്. നന്ദിയുടെയും സ്മരണയുടെയും നൂറായിരം പ്രണാമങ്ങളുടെ മധുരം. കൊച്ചി ലിസി ആശുപത്രിയിലെ പ്രഗത്ഭന്മാരായ ഡോക്ടർമാരോട്. അവരുടെ ഉള്ളിൽ മിടിക്കുന്ന ഹൃദയം തന്നിട്ട് പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ ഓർമ്മയായി സ്പന്ദിക്കുന്ന ഐസക് ജോർജിന്റെയും ബിൽജിത് ബിജുവിന്റെയും കുടുംബങ്ങളോട്.
ലിസി ഹോസ്പിറ്റലിൽ ഒരു വലിയ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു അപ്പോൾ നമ്മൾ അവരുടെ ആ വെയിറ്റിംഗ് പീരീഡിൽ പല പേഷ്യൻസും അവർ പതുക്കെ സിക്കാവും. അവർക്ക് ഒരു ഓർഗൻ ഡൊണേഷൻ കുറഞ്ഞു വരുന്നു, ഡോണർ അലേർട്സ് കുറഞ്ഞു വരുന്നു. അങ്ങനെ ഒരു സ്പേസിൽ ഇവർ സിക്കാവുകയും ചെയ്യുന്നു. അവർക്ക് റിപ്പീറ്റഡ് ഹോസ്പിറ്റൽ അഡ്മിഷൻസ് വരുന്നു. അങ്ങനെ ഒരു സ്റ്റേജിൽ നമ്മൾ അവരോട് പറയും, മറ്റുള്ള സംസ്ഥാനങ്ങളിലോട്ട് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുന്ന ഒരു സ്റ്റേജായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ആവണിയോട് നമ്മളൊരു ആറെട്ട് മാസം മുമ്പ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഞങ്ങളുടെ ടീം ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അവരുടെ ഫാമിലിനെ വിളിച്ചിരുന്ന് സംസാരിച്ചു, നിങ്ങൾ ബാക്കി വേറെ സംസ്ഥാനത്തോട്ട് ഓർഗൻ ഡൊണേഷൻസ് ആക്റ്റീവായിട്ടുള്ള തമിഴ്നാട് പോലത്തെ സംസ്ഥാനത്തോട്ടൊക്കെ പോകുന്നു. പക്ഷെ ഇവർക്കെല്ലാം സാമ്പത്തികമായ പല ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം അവരിവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്തിരുന്നു.
അപകടത്തെ തുടർന്ന് സംഭവിച്ച മസ്തിഷ്ക മരണത്തിൽ നിന്ന് കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന് തിരിച്ചുവരവുണ്ടാകില്ല എന്നുറപ്പായപ്പോൾ ആ നീറുന്ന വേദനയിലും കുടുംബമെടുത്ത തീരുമാനമാണ് ഐസക്കിന്റെ അവയവങ്ങൾ ദാനം ചെയ്യണമെന്ന്. അവരിൽ ഹൃദയം നൽകാൻ തീരുമാനിച്ചത് അജിനാണ്. ഹൃദയധമനികൾക്ക് വീക്കം സംഭവിക്കുന്ന കവാസാക്കി എന്ന അസുഖമായിരുന്നു അങ്കമാലി സ്വദേശിയായ അജിന്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മറ്റൊരാശുപത്രിയിൽ ബൈപ്പാസ് സർജറിക്കും പിന്നീട് ആൻജിയോപ്ലാസ്റ്റിക്കും വിധേയനായെങ്കിലും ഹൃദയപരാജയം സംഭവിച്ച അജിൻ ഹൃദയത്തിനായി കേസ് ഓട്ടോയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു. ഐസക്കിന്റെ ഹൃദയം നാല് മണിക്കൂറിനുള്ളിൽ അജിനിൽ സ്പന്ദിച്ചു തുടങ്ങിയാലേ ശസ്ത്രക്രിയ കൊണ്ട് കാര്യമുണ്ടാവൂ. അതറിഞ്ഞു തന്നെ എല്ലാ സംവിധാനങ്ങളും ഉണർന്ന് കൈകോർത്ത് പ്രവർത്തിച്ചു. സംസ്ഥാന സർക്കാർ പോലീസിനായി വാങ്ങിയ ഹെലികോപ്റ്റർ സൗജന്യമായി ഹൃദയം കൊച്ചിയിലെത്തിച്ചു. ഹെലിപ്പാഡിൽ നിന്ന് കേവലം നാല് മിനിറ്റ് കൊണ്ട് പോലീസ് സേന ഒരുക്കിയ ഗ്രീൻ കോറിഡോറിലൂടെ ലിസി ആശുപത്രിയിൽ. പിന്നാലെ മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയ. രണ്ടാം നാൾ ലിസി ആശുപത്രി വീണ്ടും മറ്റൊരു ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കൊരുങ്ങി. ഇത്തവണ കൊല്ലത്ത് നിന്നുള്ള ആവണിക്ക്.
ഹൃദയം ക്രമാതീതമായി വികസിക്കുന്ന ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതി എന്ന അസുഖമായിരുന്നു ആവണിക്ക്. നീണ്ട ആശുപത്രിവാസങ്ങൾ വേണ്ടിവന്ന രണ്ടു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്കമാലി സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ബിൽജിത് ബിജുവിന്റെ കുടുംബത്തിന്റെ മഹാത്യാഗം ആവണിക്കും അവളുടെ മാതാപിതാക്കൾക്കും ജീവിതത്തിലേക്ക് പുതിയ വാതിൽ തുറന്നു. അങ്കമാലിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ദൂരം ഇരുപത് മിനിറ്റ് കൊണ്ട് താണ്ടി ആംബുലൻസ് എത്തി. ദീർഘമായ ഒരു ശസ്ത്രക്രിയയുടെ ക്ഷീണം മാറും മുമ്പ് വീണ്ടും സങ്കീർണമായ ശസ്ത്രക്രിയ.
ഓരോ ട്രാൻസ്പ്ലാന്റേഷൻ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ പ്രതീക്ഷ കൈവരികയാണ്. കാരണം ഇതുവഴിയായിട്ട് ആളുകൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റും, അവർക്ക് എന്നെയും നിങ്ങളെപ്പോലെ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നൊരു മെസ്സേജ് നമുക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീമിനെ സംബന്ധിച്ചോളം ഒരു വളരെ ഒരു സന്തോഷകരമായ ഒരു മൊമെൻ്റാണ് ഓരോ ട്രാൻസ്പ്ലാന്റേഷനും. അതോടൊപ്പം തന്നെ വളരെയേറെ അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണ്.
Doctor Jacob Abraham, doctor Jo Joseph, doctor Roni Mathew Kadavil തുടങ്ങി ഡോക്ടർമാരുടെ നീണ്ട സംഘത്തിനും ലിസി ആശുപത്രി മാനേജ്മെന്റിനും സന്തോഷ നിമിഷം. അടുപ്പിച്ചു നടന്ന രണ്ട് ഹൃദയമാറ്റ ശസ്ത്രക്രിയകളും അവയവദാനത്തിന് തയ്യാറായ രണ്ടു കുടുംബങ്ങളുടെ ത്യാഗവും സംവിധാനങ്ങളാകെ അതിനായി ഒന്നിച്ചതും അവയവദാനത്തെക്കുറിച്ച് മാറ്റി ചിന്തിക്കാൻ ഒരുപാട് പേരെ പ്രേരിപ്പിച്ചു. ഐസക് വിടവാങ്ങിയത് ആറു പേർക്ക് പുതുജീവൻ നൽകിക്കൊണ്ടായിരുന്നു. ബിൽജിത്തിന്റെ വിടവാങ്ങൽ എട്ടു പേർക്ക് പുതുജീവിതം നൽകിയിട്ടും.
ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്കിത് തന്ന ഹാർട്ട് തന്ന ആ ചേട്ടനും ആ കുടുംബങ്ങൾക്ക് നന്ദി പറയുന്നു. ഡോക്ടർമാർക്ക് നന്ദി പറയുന്നു. സിസ്റ്റർമാർക്കും നേഴ്സുമാർക്കും നന്ദി പറയുന്നു.
രണ്ടാഴ്ചയ്ക്കകം ആയിരത്തിലധികം പേർ അവയവദാനത്തിന് തയ്യാറായി രജിസ്റ്റർ ചെയ്തുവെന്ന് K S auto executive director doctor Noble Gracious പറഞ്ഞത് അതിനുള്ള സാക്ഷ്യപത്രം. അവയവദാനം മഹാദാനം.
എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫസ്റ്റ് ഹാർട്ടിന് സർജറി വരുന്നത്. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി പതിനാലില് ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി പതിനാലില് ട്രാൻസ്പ്ലാന്റ് പറഞ്ഞതാണ്. ഇവിടെ ജോസ് സാറിൻ്റെ അണ്ടറിൽ കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. പിന്നെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം മെഡിസിനിൽ പോയി. പിന്നെ ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഇത്തിരി സിക്കില് സിക്കായി തുടങ്ങി. മാർച്ചിൽ വീണ്ടും ജോസ് സാറിൻ്റെ അടുത്ത് തന്നെ വന്ന് ട്രാൻസ്പ്ലാന്റിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സിലേക്ക് കടക്കേണ്ടി വന്നു. എനിക്ക് ഹാർട്ട് തന്ന ഐസക് ജോൺ ആളുടെ കുടുംബത്തിന് നന്ദി പറയുന്നു. എല്ലാവരോടും നന്ദി പറയുന്നു.
Subscribe to One India and never miss an update.